പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിന്റെ +1 ENGLISH ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് +1 ഇംപ്രൂവ്മെന്റിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് യൂണിറ്റ് 1 ചാപ്റ്റർ 1 his first ഫ്ലൈറ്റിനെ ബേസ് ചെയ്തിട്ട് വരാവുന്ന ക്വസ്റ്റ്യൻസ്, മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്നത്തെ ക്ലാസ്സിലെ ഡിസ്കഷൻ പോയിന്റ്സ് എന്ന് പറയുന്നത്, ആദ്യമായിട്ട് നമുക്ക് സമ്മറി ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് സീഗളിന്റെയോ യങ് സീഗളിന്റെ അല്ലെങ്കിൽ മദർ സീഗളിന്റെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചേക്കാം. ഒരു ഡിബേറ്റ് ടോപ്പിക്, ഫാമിലി റിലേഷനുമായി ബന്ധപ്പെട്ട ഒരു ഡിബേറ്റ് ടോപ്പിക്, അതുപോലെ ഒരു story യുടെ review എങ്ങനെ തയ്യാറാക്കാം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പോയംസിന്റെ ഒക്കെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ പഠിക്കുന്ന പോലെ തന്നെ story അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഡ്രാമ, വൺ ആക്ട് പ്ലേ ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ കണ്ടൊരു ഫിലിമിന്റെ ഒക്കെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ അല്ലെങ്കിൽ review തയ്യാറാക്കാൻ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ ചോദിച്ച പേപ്പറുകളിൽ നിന്നുള്ള ചോദ്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. സാമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് ആൻസറുകൾ നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് വീഡിയോസ് കണ്ട ആളുകളാണെങ്കിൽ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ചും റിവ്യൂവിൻ്റെ കാര്യം പറയുമ്പോഴും സമ്മറിയുടെ കാര്യം പറയുമ്പോഴും ഒരു ആവർത്തനം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ബാക്കിയുള്ളതൊക്കെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഉപകരിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിൽ റിവ്യൂവിൻ്റെ ഭാഗം മാത്രം ഒരു ആവർത്തനം തോന്നിയേക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ഡിസ്കഷനിലേക്ക് നീങ്ങാം. ഈ ചാനൽ നിങ്ങൾ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് വെക്കുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പം നിലവിൽ സെക്കൻഡ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ഇയർ IMPROVEMENT എക്സാമിന് എഴുതാൻ ഒരുങ്ങിയിരിക്കുന്ന കുട്ടികൾ ഉദ്ദേശിച്ചുള്ള വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ഈ story യുടെ സമ്മറി ഒന്ന് പരിചയപ്പെടാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ പഠിച്ചു പോയ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനുള്ള അവസരം. The short story His First Flight by Liam O'Flaherty narrates how a frightened seagull learns to fly. His First Flight എന്ന liam o'Flahertyയുടെ ഷോർട്ട് story പരിചയപ്പെടുത്തുന്നത് ഒരു പറക്കാൻ പേടിച്ചു നിൽക്കുന്ന, മടിച്ചു നിൽക്കുന്ന ഒരു ചെറിയ കാക്ക കുഞ്ഞിൻ്റെ കഥയാണ്. This story highlights the importance of independence, self confidence, self reliance, will power, crisis management and perseverance. ഈ story പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്യുന്നത് സ്വതന്ത്രമായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, ആത്മവിശ്വാസം വേണ്ടതിൻ്റെ, സ്വയം പരാശ്രയനല്ലാതെ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇച്ഛാശക്തി വേണം, ക്രൈസിസ് മാനേജ്മെൻറ്റ്, ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ മാനേജ് ചെയ്ത് തരണം ചെയ്യാം, എങ്ങനെ ഒരു ലക്ഷ്യപ്രാപ്തിയിലെത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് നേടിയെടുക്കാം, ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ story പ്രധാനമായിട്ടും സംവദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എഴുതാം. Once a young seagull was standing alone on a rock in the sea.
കടലിലെ ഒരു ഉയർന്നു നിൽക്കുന്ന റോക്കിൻ്റെ മുകളിൽ തനിച്ച് ഒരു യങ് സീഗൾ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. He was very much afraid to fly. വളരെയധികം പേടിച്ചിട്ടാണ് നിൽക്കുന്നത്, പറക്കാൻ വയ്യാതെ. അതിൻ്റെ എന്ന് പറഞ്ഞാൽ യങ് സീഗളാണ്, വളർന്നു വന്നിട്ടേ ഉള്ളൂ, ആദ്യമായിട്ട് പറക്കാൻ നോക്കുകയാണ്. His parents tried their level best to teach it to fly, but in vain. Parents വളരെയധികം ശ്രമിച്ചു നോക്കി അതിനെ പറക്കാൻ പഠിപ്പിക്കാൻ, പക്ഷേ അത് വൃഥാവിലായിരുന്നു. The young seagull was maddened by hunger. അത് കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഭക്ഷണം പോലും കിട്ടാതെ വിശപ്പ് കാരണം ഭ്രാന്തായി പോയി അതിന്. He saw his mother tearing a piece of fish. കുറച്ചപ്പുറത്ത് മറ്റൊരു പാറക്കെട്ടിൻ്റെ മുകളിൽ തൻ്റെ അമ്മ ഒരു മത്സ്യക്കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു മത്സ്യത്തെ കീറി മുറിക്കുന്നത് ഇവിടെ നിന്ന് അവനിങ്ങനെ നോക്കിക്കണ്ടു. അത്രയും ദിവസം എനിക്ക് ഭക്ഷണം തന്ന അമ്മയാണ് ഇരിക്കുന്നത് ഭക്ഷണവുമായിട്ട്, ഞാനിവിടെ വിശന്ന് പൊരിയാണ്, എൻ്റെ അടുത്തേക്ക് ഒന്ന് വരാൻ ആ അമ്മക്ക് മനസ്സില്ലല്ലോ. He begged his mother to give him food. ഇവിടെ നിന്നിങ്ങനെ അതിൻ്റെ ആ കാക്ലിൻ ശബ്ദം ഉണ്ടാക്കിയിട്ട് പിന്നെ അമ്മയോട് ബെഗ് ചെയ്യുന്നുണ്ട്, ഒന്ന് എനിക്ക് ഭക്ഷണം തരൂ എന്ന് പറഞ്ഞിട്ട്. മനസ്സലിഞ്ഞ അമ്മ എന്ത് ചെയ്തു? The mother later took a piece of fish in her beak and came flying over him. ഒരു കഷ്ണം മത്സ്യത്തിൻ്റെ പൊട്ടുമായിട്ട് പീസുമായിട്ട് ആ അമ്മ തൻ്റെ ബീക്കിൽ വെച്ച് ഇവൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവന് വളരെയധികം സന്തോഷമായി, വളരെയധികം പ്രതീക്ഷയായി. story യിൽ പറയുന്നുണ്ട് അത് കണ്ടപ്പോൾ സന്തോഷത്തിൻ്റെ ശബ്ദം ഉണ്ടാക്കി എന്നുള്ളത്. When she reached over him, she became motionless in the air. ഇവൻ്റെ അടുത്തേക്ക് എത്തിയതും അമ്മ എന്ത് ചെയ്തു? ഭക്ഷണം കൊടുക്കാതെ അവൻ്റെ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലക്ക് അവിടെ സ്റ്റാൻഡിങ് സ്റ്റിൽ, മോഷൻലെസ് ആയിട്ട് എയറിൽ ഇങ്ങനെ നിന്നു. The young seagull bent forward. Young seagull ആ ലെഡ്ജിൻ്റെ എഡ്ജിലേക്ക് വന്നിട്ട് എത്തി വലിഞ്ഞ് അത് കിട്ടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ അടുത്തേക്ക് വന്നില്ല. ഇവനാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ വയ്യ, 24 മണിക്കൂറിലധികമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. താൻ വിരിയാൻ കാരണമായ മുട്ടത്തോടിൻ്റെ തോടടക്കം വിശപ്പ് സഹിക്കാൻ വയ്യാതെ കഴിച്ചു എന്നും അത് കാരണം ഞാൻ കഴിച്ചത് എൻ്റെ ശരീരം തന്നെയാണല്ലോ ഞാനീ കഴിക്കുന്നത് എന്ന് ഫീൽ ചെയ്തു എന്നൊക്കെ നമ്മൾ കഥയിൽ കേൾക്കുന്നുണ്ട്. കഥ നിങ്ങളെല്ലാവരും വായിക്കണം. And jumped at the fish. ആ ഫിഷ് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്തേക്ക് ഒരൊറ്റ ചാട്ടം. So he lost his balance. അവൻ്റെ ബാലൻസ് അവന് നഷ്ടപ്പെട്ടു. താഴോട്ടൊരൊറ്റ വീഴ്ച. അഗാധമായ കടലാണ് താഴെ. Flew down from the rock. റോക്കിൽ നിന്ന് താഴോട്ട് വീണു. ഇൻ ടു the space, ആ ഒരു സ്പേസിലേക്ക്, എയറിലേക്ക്. After a moment he felt his wings spreading outwards. ആദ്യം അവനാകെ പേടിച്ച് അവൻ്റെ ഹൃദയമൊക്കെ സ്തംഭിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ എന്ത് ചെയ്തു? Felt his wings spreading outwards. തനിയെ അവൻ്റെ ചിറകുകൾ ഇങ്ങനെ വിടരുന്നത് അവന് മനസ്സിലാക്കി. He flapped his wings. പിന്നെ ചിറകിട്ടടിച്ചു. ആൻഡ് സോർഡ് അപ്വേർഡ്സ്. ചിറകിട്ടടിച്ചപ്പോൾ അവന് മുകളിലോട്ട് പറന്നു. അപ്പോഴാണ് അവൻ മനസ്സിലാക്കിയത് എന്ത്?
എന്ത് മനസ്സിലാക്കി? ആ, തനിക്കും പറക്കാൻ കഴിയുമെന്ന് അപ്പോഴാണ് മനസ്സിലായത്, ആ പ്രതിസന്ധി വന്നപ്പോൾ. His parents and siblings flew around him. അവൻ്റെ പാരൻസും സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റർ, അവരൊക്കെ ചുറ്റും കൂടി, രണ്ട് ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ട്. അവരൊക്കെ നേരത്തെ പറക്കാൻ പഠിച്ച് സ്വന്തമായി ഭക്ഷണം കടലിൽ നിന്ന് കൊത്തിയെടുക്കാൻ പഠിച്ച് പിന്നെ പാരൻസിൻ്റെ കൂടെ പാറി നടക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും ഒക്കെ ഇവൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് കാണാൻ തുടങ്ങിയിട്ട് ഒരു ദിവസത്തിലധികമായി. His parents and siblings flew around him. അവന് ചുറ്റും പറക്കാൻ തുടങ്ങി. ടു എൻകറേജ് ഹിം, അവനെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അവനും ആവേശമായി, അവനും കുറേ പറന്ന് തത്തിക്കളിച്ചു. They were extremely happy. അവരെല്ലാവരും ഒന്നിച്ച് സന്തോഷിച്ചു. And they all expressed the joy. അവരെല്ലാവരും അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചു. On his successful flight. അങ്ങനെയാണ് തൻ്റെ ആദ്യത്തെ യങ് സീഗൾ നടത്തിയത്. ഈ സമ്മറി ആദ്യമായിട്ട് പരിചയപ്പെടുത്തി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന ആൻസറുകളിലൊക്കെ നിങ്ങൾക്ക് ഈ സമ്മറിയുടെ ഭാഗങ്ങൾ കാണാൻ കഴിയും. ആ രീതിയിലാണ് ഞാൻ ആൻസറുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സമ്മറി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എത്രത്തോളം ഉപകരിക്കും മറ്റ് ആൻസറുകൾ എഴുതുമ്പോൾ എന്നുള്ളത് കൂടി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മളൊരു ഡിബേറ്റ് ടോപ്പിക്സ് ആണ്. Family plays a major role in building confidence. ഒരാളുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിൽ അവൻ്റെ ഫാമിലിക്ക് വളരെ പ്രധാനപ്പെട്ട റോളുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഡിബേറ്റിൻ്റെ ടോപ്പിക്. അപ്പോൾ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഡിബേറ്റ് ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യൻ തരും, അതിന് അനുകൂലമായിട്ട് 4 പോയിന്റ് എഴുതാൻ പറയും, അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് 4 പോയിന്റ് എഴുതാൻ പറയും, അല്ലെങ്കിൽ അനുകൂലിച്ചുള്ള 4 പോയിന്റും പ്രതികൂലിച്ചുള്ള 4 പോയിന്റും അങ്ങനെ എഴുതാൻ പറയാറുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് 4 പോയിന്റിന് 4 മാർക്കാണ് പൊതുവെ കിട്ടാറുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഡിബേറ്റ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയും, അതിൻ്റെ ANSWER ചെയ്യുന്ന ട്രിക്സ് ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ. ഈ ഡിബേറ്റിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഴുതുന്ന പോയിന്റ്സ് എത്രത്തോളം പിന്നെ ജസ്റ്റിഫയബിൾ ആണ് എന്നതിനപ്പുറം നിങ്ങൾ കറക്റ്റായിട്ട് സെൻറ്റൻസുകൾ എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് പോലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അതുകൊണ്ട് ഒരിക്കലും വിട്ടുപോകരുത്. പിന്നെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ 4 ആർഗ്യുമെൻറ്റ്സ് തന്നിട്ടുണ്ടായിരിക്കും, അനുകൂലിച്ചോ പ്രതികൂലിച്ചോ. അതിൻ്റെ ഓപ്പോസിറ്റുള്ളതായിരിക്കും നിങ്ങളോട് എഴുതാൻ പറയാം. അപ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമായി, കാരണം ഒരു പോയിന്റുകൾ അവിടെ ഉണ്ട്, ആ ഉള്ള പോയിന്റുകൾ ഓപ്പോസിറ്റ് ചെയ്തിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾ എഴുതിയാൽ മതി. ചില പോയിന്റുകളൊക്കെ പിന്നെ അതിൽ തന്നിരിക്കുന്ന പോയിന്റ് എഴുതിയ സെൻറ്റൻസുകൾ നെഗറ്റീവ് സെൻറ്റൻസുകളാക്കിയാൽ തന്നെ ആൻസറായി മാറും. അപ്പോൾ ഇവിടെ നമ്മൾ സാമ്പിളായിട്ട് കൊടുത്തിരിക്കുന്ന ആർഗ്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് അനുകൂലിച്ച് കൊടുത്തിരിക്കുന്നത് family helps children to express their opinions freely. സ്വന്തം അഭിപ്രായങ്ങൾ സ്വതന്ത്രമായിട്ട് പ്രകടിപ്പിക്കാനൊക്കെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് സ്വന്തം ഫാമിലിയിലാണ്. Family provide space for improvement of children. ചിൽഡ്രൻ്റെ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ട ഒരു സാഹചര്യം ഫാമിലിയാണ് ഒരുക്കി കൊടുക്കുന്നത്. Family gives more encouragement to children. കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഫാമിലിയാണ്. Family provides a good atmosphere to children to grow naturally. പ്രകൃതിദത്തമായിട്ട് തട്ടുമുട്ടുകളില്ലാതെ വളരാനുള്ള സാഹചര്യം അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നത് കുടുംബമാണ്. ഇനി അതിനെതിരെ family sometimes make children selfish and arrogant. കുട്ടികളെ സെൽഫിഷ് ആൻഡ് അരഗൻറ്റ്, ചിത്ത താല്പര്യക്കാരും ദേഷ്യമുള്ള സ്വഭാവക്കാരൊക്കെ ആക്കി മാറ്റും ചിലപ്പോൾ ഫാമിലിയുടെ സ്വഭാവം കാരണം. Family gives too much freedom and pampers children. ചില ഫാമിലി കുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകും, അത് കുട്ടികളെ നശിപ്പിക്കും. Some families don't provide chances for improvement in children. ചിൽഡ്രൻ്റെ അവരുടേതായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിൽ ചില ഫാമിലിയൊന്നും കുട്ടികളെ സപ്പോർട്ട് ചെയ്യാറില്ല. Certain families overburden children. ചില ഫാമിലികൾ കുട്ടികൾക്ക് ഓരോ വർക്ക് ലോഡ് കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കും, ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങളും കൊടുത്തിട്ട്. അപ്പോൾ ഇതൊരു സാമ്പിൾ ക്വസ്റ്റ്യൻ ആൻഡ് ANSWER മാത്രമാണ്, അതിൻ്റെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പോയിന്റുകളും. ഇനി ഇതിലുള്ള ക്യാരക്ടർ സ്കെച്ചാണ്. യങ് സീകളുടെയോ അല്ലെങ്കിൽ മദർ സീകളുടെയോ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളാണ്. അത് ബിലോ ആവറേജ് സ്റ്റുഡൻസിന് ലക്ഷ്യം വെച്ചുള്ളതാണ്. നന്നായി സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിലൂടെ ഒന്നുകൂടെയൊക്കെ നിങ്ങളുടേതായ ഭാഷയിൽ വേണം ഇതിനെ മോഡിഫൈ ചെയ്ത് എഴുതാൻ. The young seagull is an important character in the story His First Flight. വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. The young seagull was afraid to fly. അതിന് പറക്കാൻ പേടിയായിരുന്നു. He was not ready to take risk. Risk എടുക്കാൻ, അപായ സാധ്യതയുള്ള ഒന്നും ഏറ്റെടുക്കാൻ അവന് തയ്യാറായിരുന്നില്ല. He was very hungry. അവന് വളരെ വിശപ്പ് അനുഭവിച്ചിരുന്നു. He couldn't fly like his siblings. തൻ്റെ സഹോദരി സഹോദരന്മാരെ പോലെ അതിന് പറക്കാൻ കഴിഞ്ഞില്ല. He was over dependent and lazy. മടിയനും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനുമായിരുന്നു. He was not ready to work hard. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിരുന്നില്ല. Vigilance and care of his mother made him his first flight possible. തൻ്റെ അമ്മയുടെ തന്ത്രപരമായിട്ടുള്ള ഇടപെടലൊക്കെയാണ് യഥാർത്ഥത്തിൽ അവനെ ആദ്യമായിട്ട് പറക്കാൻ പ്രാപ്തനാക്കിയത്. ഇനി മദർ സീകളുടെ ഒന്നുകൂടി നോക്കാം. The mother seagull is an important character in the story His First Flight. She was a symbol of love and care. She taught the children young seagull the art of flight. തൻ്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിച്ചത് യഥാർത്ഥത്തിൽ അമ്മയായിരുന്നു. She was always conscious about her hungry son. വിശപ്പ് സഹിക്കാതെ അവിടെ നിൽക്കുന്ന ആ കുഞ്ഞിനെ കുറിച്ച് വളരെ ബോധ്യം ആർക്കുണ്ടായിരുന്നു? അമ്മക്കുണ്ടായിരുന്നു. പക്ഷേ അമ്മ ഹെൽപ്ലെസ് ആയിരുന്നു. ഫാമിലിയുടെ കുട്ടികൾക്ക് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അത് ആ സമയത്ത് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് യങ് സീഗൾ പറക്കാൻ പഠിക്കേണ്ട സമയമാണ്. സ്വന്തമായിട്ട് മീനെ പിടിച്ച് ഭക്ഷണം കഴിക്കേണ്ട പ്രായമാണ്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്തരത്തിലൊരു ക്രൂര സ്വഭാവം അമ്മക്കും എടുക്കേണ്ടി വന്നത് അച്ഛൻ്റെ കൂടെ. യഥാർത്ഥത്തിൽ അതൊരു ക്രൂരതയല്ല, എന്നാൽ പിന്നെ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. She dealt him with care and vigilance. She even scolded him to make him fly. അവനെ ചീത്ത പറയേണ്ട സമയത്ത് ചീത്ത പറയാനും അമ്മക്ക് കഴിഞ്ഞിരുന്നു. She gave him support and inspiration. എല്ലാ സപ്പോർട്ടും കൊടുത്തു, എല്ലാ പ്രേരണയും കൊടുത്തു, ധൈര്യം കൊടുത്തു പറക്കാൻ. She perfected the flight of the young seagull. Young seagull പറക്കാൻ തുടങ്ങിയപ്പോൾ അത് പെർഫെക്റ്റ് ചെയ്യാൻ അവൻ്റെ കൂടെ നിന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്കൊരു review എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. review അല്ലെങ്കിൽ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ അല്ലെങ്കിൽ ഒക്കെ എങ്ങനെയാണ് ഒരു story യുടെ ഡ്രാമയുടെ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുശേഷം പ്രീവിയസ് ആയിട്ട് വന്ന രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ANSWER ചെയ്യാം.
ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് review എങ്ങനെ എഴുതാമെന്നുള്ളതിനെക്കുറിച്ചുള്ള സമഗ്രമായ അവലോകനമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ്റെ story യുടെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഡ്രാമയുടെ അല്ലെങ്കിൽ ഒരു ഫിലിമാണ് review ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ അതിനെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ള review തയ്യാറാക്കാൻ. ഇവിടെ ജനറലായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു review തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്കൊരു മോഡൽ review ഇവിടെ തരുന്നുണ്ട്. മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ് review തയ്യാറാക്കാൻ. പ്രത്യേകിച്ചും his first ഫ്ലൈറ്റിൻ്റെ തന്നെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു മുമ്പ്. Keep in mind the following points. ഈ കൊടുത്തിരിക്കുന്ന പോയിന്റുകളൊക്കെ നിങ്ങൾ review തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേണം. ഇൻട്രൊഡ്യൂസ് the author, ഓദറെ പരിചയപ്പെടുത്തുക. His age, അദ്ദേഹം ജീവിച്ച, അദ്ദേഹത്തിൻ്റെ പ്രായമല്ല, അദ്ദേഹം ജീവിച്ച കാലഘട്ടം. His other works and the relevance of the given story or film or drama. അദ്ദേഹത്തിൻ്റെ മറ്റ് വർക്കുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പൊതു സ്വഭാവം എന്താണ്, അതിനിപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്. ഇവിടെ ഫിലിം, ഡ്രാമ, story ഇതിലേതിൻ്റെങ്കിലും ഒന്നിൻ്റെ ഒക്കെ പൊതു സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ story എന്ന് പറയുമ്പോൾ അത് ഫിലിമിനും ഡ്രാമക്കൊക്കെ പൊതുവേ അപ്ലിക്കബിൾ ആണ് കേട്ടോ. ഇവാലുവേറ്റ് the writing style, അത് പ്രസൻറ്റ് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ തീം പ്രസൻറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഭാഷാ ശൈലി എന്താണ്, വെദർ പിന്നെ അത് ഏത് കാറ്റഗറി പെട്ടാണ്, ഒരു മിസ്റ്ററി ആണോ, റൊമാൻസ് ആണോ, ത്രില്ലറാണോ, കോമഡി ആണോ എന്നുള്ള കാര്യങ്ങൾ. Concentrate on a central idea like the author's intent and theme. അപ്പോൾ നിങ്ങൾ review തയ്യാറാക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ ചോദിച്ച ചോദ്യം ഏത് story ബേസ് ചെയ്താണോ അതിൻ്റെ തീം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ കണക്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പോകാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അടുത്തൊരു പാരഗ്രാഫായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ story യുടെ ഒരു സമ്മറി എഴുതി വെക്കണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ സമ്മറി പരിചയപ്പെടുത്തി, അത് നിങ്ങൾക്ക് റിവ്യൂവിൽ അതേപടി വേണമെങ്കിൽ എഴുതി വെക്കാവുന്നതാണ്. Summarise the plot, describe the ക്യാരക്ടേഴ്സിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനെ കൂട്ടത്തിൽ കൊണ്ടുവരിക. Highlight those aspects of the story that please your interest. നിങ്ങൾക്ക് ഈ story യിൽ അല്ലെങ്കിൽ ഡ്രാമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്തായിരുന്നു വെച്ചാൽ ഇൻസിഡൻറ്റ് വേണമെങ്കിൽ പറയാം. സച്ച് ആസ് the beginning, ചിലപ്പോൾ സ്റ്റാർട്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്ലൈമാക്സിൽ സംഭവിച്ച കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അത് ഡ്രമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ആ ഒരു എൻഡ് ആയിരിക്കാം. അപ്പോൾ ഇതിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേക ഇൻസിഡൻ്റ് ആയിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് പറയാം. പിന്നെ write about the location of the story. Story set ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ എവിടെയാണ്, ആ ഒരു കാലഘട്ടം, അതിൻ്റെ ജോഗ്രഫിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ആ ഒരു പശ്ചാത്തലം, അതിൻ്റെ ആ ഒരു story സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലൈമറ്റ് ഏതാണ്, കാലാവസ്ഥ, പിന്നെ വസ്ത്രധാരണ രീതി എന്നൊക്കെ പറയുമ്പോൾ പ്രധാനമായിട്ടും ഡ്രാമയും സിനിമയൊക്കെ ഉദ്ദേശിച്ചിട്ടൊക്കെയാണ്. പിന്നെ ലാംഗ്വേജ്, ഇതിനുപയോഗിച്ച ലാംഗ്വേജ് എങ്ങനെയുണ്ട്, അതിലുള്ള രാഷ്ട്രീയം എന്താണ്, അതിൻ്റെ ചരിത്രം എന്താണ്, അതിൻ്റെ ഭംഗി, അത് സെറ്റ് ചെയ്തിരിക്കുന്ന, അത് അവതരിപ്പിച്ചിരിക്കുന്ന അതിലുള്ള കഥാപാത്രങ്ങളുടെയൊക്കെ പിന്നെ ഭംഗിയെക്കുറിച്ച് പറയാം. പിന്നെ ഈ റൈറ്റർ ഉദ്ദേശിച്ച ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ ഈ story യിലൂടെ അദ്ദേഹം കൺവേ ചെയ്തിട്ടുണ്ടോ, അദ്ദേഹം അതിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടോ. Discuss the author's purpose and whether or not you feel he or she achieved it through the characters, story line or style. Discuss the overall message of the story. ഈ story യുടെ ഓവറായിട്ടുള്ള മെസ്സേജ് എന്താണ്, തീം എന്താണെന്നുള്ളതൊന്ന് പറയാം ലാസ്റ്റ് പാരഗ്രാഫിൽ. അതിൻ്റെ പ്രാധാന്യം. ഗീവ് കൺസ്ട്രക്റ്റീവ് അഡ്വൈസ്, ഇത് ഒന്നുകൂടി മെച്ചപ്പെടുത്താവുന്ന എന്തെങ്കിലും ഉപദേശങ്ങളോ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താം.
അതങ്ങനെ ഒരിക്കലും പേഴ്സണൽ ക്രിറ്റിസിസം ആവരുത്. ആ വർക്കിനെ ബേസ് ചെയ്തിട്ടുള്ള, അതിൻ്റെ തീമിനെ ബേസ് ചെയ്തിട്ടുള്ള ക്രിറ്റിസിസം ആയിരിക്കണം. അങ്ങനെ നിങ്ങളുടെ കൺക്ലൂഷനിലേക്ക് നിങ്ങൾ എത്തുക. Give your overall opinion of the story in one or two sentence at the end. It will be a nice review. ഇനി ഇവിടെ sample review of his first flight ഒരു ANSWER പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെ വായിക്കുമ്പോൾ മേലെ ആവർത്തിച്ച് മേലെ പറഞ്ഞ് വായിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളൊന്നും ഞാൻ അർത്ഥമൊന്നും പറയുന്നില്ല. അല്ലാത്ത ഭാഗങ്ങളുടെ ജസ്റ്റ് അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു പോവാം. His first flight was written by Liam O'Flaherty, who was an Irish novelist and short story writer of the 20th century. Like his other works, this short story is also noted for its psychological insight into life's problems and the ways of overcoming them. അദ്ദേഹത്തിൻ്റെ മറ്റു വർക്കുകൾ പോലെ തന്നെ ഇതിലും മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായിട്ട് മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ അപഗ്രഥിച്ച് ആ പ്രശ്നങ്ങൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏത് രീതിയിൽ അതിനെ അതിജീവിക്കാം, അതിജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ഒക്കെ മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ള സ്റ്റോറികളാണ് പൊതുവെ liam o'Flaherty എഴുതിയിട്ടുള്ളത്. Through the story of the birds, the writer conveys the importance of independence, self confidence. ഇതൊക്കെ നമ്മൾ മേലെ കണ്ട സംഭവങ്ങളാണ്, അതുകൊണ്ട് ഞാൻ ഇത് ആവർത്തിക്കുന്നില്ല. Self reliance, self esteem, will power, crisis management, perseverance. The special atmosphere of the story and the attachment the family members show each other make it one of the unique story set in the animal world. അപ്പോൾ ഇതിലെ ആ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ, അതുപോലെ ഫാമിലി മെമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന അറ്റാച്ച്മെൻറ്റ്, കോപ്പറേഷൻ, സ്നേഹം, പരസ്പരം കൊണ്ടുള്ള സപ്പോർട്ട്, ഇതൊക്കെ ആനിമൽ വേൾഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ സ്റ്റോറികളിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. It talks a lot about the need to remain involved in family life. Family ലൈഫിൻ്റെ പ്രാധാന്യം എത്രയെന്നുള്ളതും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നമ്മൾ മേലെ കണ്ട സമ്മറിയുടെ ഒരു ആവർത്തനമാണ് ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, review എഴുതുമ്പോൾ നിങ്ങൾക്കിത് ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞു. The story revolves around the fear of a young seagull to fly and the accidental success of him in his attempt to fly. അപ്പോൾ ഈ കഥ പ്രധാനമായിട്ടും ഒരു യങ് സീഗളിനെ പറക്കാനുള്ള പേടിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് story. എന്നിട്ട് ആകസ്മികമായി അവന് പറക്കാൻ പഠിക്കുന്നതുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇനി ആ സ്റ്റോറിയുടെ സമ്മറിയാണ്, പ്ലോട്ടാണ്. അത് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക. മേലെ ഞാൻ പറഞ്ഞത് തന്നെയാണ് ആവർത്തനം. അപ്പോൾ ആ ഒരു പാരഗ്രാഫിൽ ആ സമ്മറി കഴിഞ്ഞാൽ പിന്നെ ഇനി വൈൻഡപ്പ് ചെയ്യാണ്. Flaherty has used very simple and clear language. ലാംഗ്വേജിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞല്ലേ. ഇനി നിങ്ങൾ ഏത് story ആണെങ്കിലും അപ്രീസിയേഷൻ എഴുതുകയാണെങ്കിലും അതിലൊക്കെ നിങ്ങൾക്ക് ഈ സെൻറ്റൻസുകൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ റൈറ്ററുടെ പേര് എഴുതുക. Has used very simple and clear language to tell his story. The descriptions of the places, the emotions of birds, the movements of birds, The attitudes and appearances etcetera are excellent and the images we get are lively. നമുക്കിത് ഇങ്ങനെ വായിക്കുമ്പോൾ ലൈവായിട്ട് നമ്മളിതിങ്ങനെ കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്തരത്തിലുള്ള ഡിസ്ക്രിപ്ഷൻ, ആ ബേർഡ്സിൻ്റെ ഇമോഷൻസ്, അവരുടെ മൂവ്മെൻറ്റ്സ്, അവരുടെ സമീപനങ്ങൾ, അവരുടെ പ്രത്യക്ഷത്തിൽ, അവരുടെ കാഴ്ചയിൽ എങ്ങനെയാണ്, ഇതൊക്കെ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ് റൈറ്റർ. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു മൂവിയൊക്കെ കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാണ്. He has given a good message through the story. ഈ സ്റ്റോറിയിലൂടെ നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം നൽകുന്നത്. If one wants to be successful in life, he should be courageous. ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ധൈര്യം വേണം, ആത്മവിശ്വാസം വേണം, സ്വയം പര്യാപ്തനാവണം. Only if we are ready to take risk, risk എടുക്കാൻ തയ്യാറാവണം, എന്നാൽ തന്നെയുള്ളൂ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. That we can achieve anything in our life. Fortune favours the brave. ഒരു പ്രോവർബാണ്. Fortune favours the brave. ധൈര്യമുള്ളവൻ്റെ കൂടെയുള്ളൂ ഫോർച്യൂൺ, ഭാഗ്യമോ സമ്പത്തോ എന്താർത്ഥമാണെങ്കിലും വെക്കാം ഉണ്ടാവുള്ളൂ. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ജൂലൈ 2019 ചോദിച്ച ചോദ്യമാണിത്. നമ്മളിപ്പോൾ review ജസ്റ്റ് ഡിസ്കസ് ചെയ്തു. ഈ ചോദ്യം നേരെ വായിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ക്വസ്റ്റ്യൻ ചാപ്റ്ററിന് review തയ്യാറാക്കാനാണ്. പാരൻസ് are അവർ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുക അല്ലെ? Write review of the story His First Flight എന്നുള്ള രീതിയിൽ ഡയറക്റ്റായിട്ടൊന്നും ചോദിക്കൂല. ആ വരികൾക്കിടയിലൂടെ വായിച്ച് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കണം. Parents are our first teachers. Parents ആണ് നമ്മളുടെ ഫസ്റ്റ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. How true is the statement? ഈ സ്റ്റേറ്റ്മെൻറ്റ് എത്രത്തോളം ശരിയാണ്? In regard to the story of the seagull, സീഗളിൻ്റെ ജീവിതവുമായി കണക്ട് ചെയ്തിട്ട് ഇതിനൊന്ന് അനലൈസ് ചെയ്യാൻ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ. Parents are our first teachers. Write a review of the story highlighting the role played by the mother in boosting the morale of the little one. ആ യങ് സീഗളിൻ്റെ ആത്മവിശ്വാസം വളർത്തുന്നതിന് മദർ വഹിച്ച പങ്ക് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ സ്റ്റോറിയുടെ review തയ്യാറാക്കാൻ. Write review of the story. അവിടെയാണ് നമ്മളെ ഫോക്കസ്. അവിടേക്ക് നമ്മൾ എത്തിപ്പെടണം, അല്ലെങ്കിൽ നമ്മളുടെ ANSWER ആകെ ഡൈവേർട്ട് ചെയ്ത് പോകും. ഇനി നിങ്ങൾ ഈ review ഒന്ന് വായിച്ച് നോക്കൂ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ മുകളിൽ ഡിസ്കസ് ചെയ്ത സംഭവങ്ങൾ തന്നെ ആവർത്തിച്ചതായിട്ട് കാണാം. പക്ഷേ അത് ഓർഗനൈസ് ചെയ്ത രീതി ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതെന്താ വെച്ചാൽ നമുക്ക് കിട്ടിയ ക്വസ്റ്റ്യന് വേണം നമ്മൾ ANSWER ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കിട്ടിയ നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം നമുക്ക് ANSWER എഴുതാൻ. അത് ഡൈവേർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പശുവിനെ കുറിച്ച് വിവരണം എഴുതാൻ പറഞ്ഞാൽ പശുവിനെ ഒരു തെങ്ങിൽ കെട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ പശുവിനെ കുറിച്ച് വിവരണം എഴുതാൻ പറഞ്ഞാൽ പശുവിനെ കെട്ടാൻ ഉപയോഗിച്ച കയറ്, അത് കെട്ടാൻ ഉപയോഗിച്ച കയറ് കെട്ടിയിരിക്കുന്ന തെങ്ങ്, അതിൻ്റെ തെങ്ങിൻ്റെ പിന്നെ ബലം ഒക്കെയാണ് നമ്മൾ വിവരിക്കുന്നതെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടുമോ? ഇല്ല. പശുവിനെ കുറിച്ച് അതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പശുവിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ പശുവിനെ കുറിച്ച് തന്നെ എഴുതണം. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞത്, ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യന് വേണം നിങ്ങളുടെ ANSWER എഴുതാൻ. അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട്, നിങ്ങൾക്ക് നല്ല ലാംഗ്വേജ് ഉണ്ടാവും, നിങ്ങൾ നല്ലൊരു ANSWER എഴുതിയിട്ടുണ്ടാവും, നല്ലൊരു ആത്മവിശ്വാസത്തിൽ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിപ്പോവും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മാർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ നിങ്ങളിതൊക്കെ വായിച്ച് നോക്കുക കേട്ടോ.
His First Flight was written by Liam O'Flaherty, who was an Irish novelist and short story writer. നോക്കൂ, അതങ്ങനെ മേലെയുള്ള കാര്യങ്ങൾ ആവർത്തിച്ചിരിക്കണം, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. മറ്റ് ഡിഫറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സെൻറ്റൻസുകൾ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് പറഞ്ഞ് അർത്ഥം പറഞ്ഞുതരാം. ഇനി അടുത്തൊരു ചോദ്യം നിങ്ങളെ ബോധിപ്പിക്കുന്നത്, ടെക്സ്റ്റ് നന്നായി വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ANSWER ചെയ്യാൻ പലപ്പോഴും ആൻസറുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ബോധിപ്പിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. Then a monstrous terror seized him and his heart stood still. ഒരു വല്ലാത്ത ഭയം അവനെ പിടികൂടി, അവൻ്റെ ഹൃദയം സ്തംഭിച്ചു പോയതായിട്ട് അവന് ഫീൽ ചെയ്തു. He could hear nothing. ഒന്നും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. But it only lasted a moment. പക്ഷെ അത് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു അവസ്ഥ ഉണ്ടായുള്ളൂ. What happened after that moment? ആ മൊമെൻറ്റിന് ശേഷം എന്താണ് സംഭവിച്ചത്? Based on your reading of the story, ഈ story യെ വായിച്ചതിനനുസരിച്ച് story His First Flight, write a paragraph on the seagull's first flight. സീഗളിൻ്റെ first flight നടത്തിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണിത്. ഫസ്റ്റ് ഫ്ലൈറ്റിലെ ഫസ്റ്റ് മൊമെൻറ്റിലെ അവൻ്റെ ഫീലിങ്സാണ് ഈ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസുകൾ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങളോട് ഇവിടെ ANSWER ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമ്പിൾ ANSWER കൂടി നമുക്ക് നോക്കാം. ഇനി ഇത് ANSWER നിങ്ങൾ വായിച്ചു നോക്കൂ. ഇത് നിങ്ങൾക്ക് നേരത്തെ തന്നിരിക്കുന്ന സമ്മറിയിൽ അവിടെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദ്യത്തിൻ്റെ ഉത്തരമാക്കി വളച്ചൊടിച്ച് എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാം. His First Flight was written by famous Irish novelist and short story writer Liam O'Flaherty. The story narrates how a frightened young seagull learns to fly. His parents encouraged, motivated and finally threatened him to starve to death. ധൈര്യം കൊടുക്കാൻ ശ്രമിച്ചു, നന്നായി പ്രേരിപ്പിച്ചു പറക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇതൊന്നും ചെയ്യേണ്ട അവനെ ഭീഷണിപ്പെടുത്തി, ചീത്ത പറഞ്ഞു, നീ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു അവസാനം. ഇതൊക്കെ അവൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. ഇനിയുള്ള വാക്ക് വായിച്ചു നോക്കുക, അതൊക്കെ ആവർത്തനമായിട്ട് തോന്നും.
ഇനിയിപ്പോൾ അതിൻ്റെ അവസാനത്തിൽ നാലഞ്ച് വരിയുള്ളൂ നമ്മളിതിൽ നേരത്തെ കാണാത്തതായിട്ടുള്ളൂ. എന്ത്? After a moment he felt his wings spreading outwards. പിന്നെ ആ ഒരു പിന്നെ ഒരു മൊമെൻറ്റ് മാത്രമുള്ള ആ സ്തംഭനാവസ്ഥ ഉണ്ടായതെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവന് മനസ്സിലാക്കിയെന്ത്? തൻ്റെ ചിറകുകളിതാ വിടർന്ന് പറക്കാൻ ഞാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവൻ്റെ പിന്നെ ബ്രസ്റ്റ് ഫെതേഴ്സിലേക്കും അവൻ്റെ സ്റ്റൊമക്കിലേക്കും അവൻ്റെ വിങ്സൊക്കെ അങ്ങനെ കാറ്റ് വന്നടിക്കുന്നു. കാരണം അവൻ മുന്നോട്ട് പറന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവന് മനസ്സിലാക്കി. He flapped his wings and soared upwards. ചിറകിട്ടടിച്ച് മുകളിലോട്ട് പറന്നു പൊങ്ങി. His parents and siblings flew around him. അവൻ്റെ പാരൻസും മറ്റുള്ളവരൊക്കെ അവൻ്റെ ചുറ്റും അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ധൈര്യം നൽകി ഒപ്പം പറക്കാൻ തുടങ്ങി. അവരെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. ഇനി ഇവിടെ മുമ്പ് ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താറ്. അതിൻ്റെ ANSWER ഒന്നും തരുന്നില്ല. അതൊക്കെ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ANSWER ചെയ്യേണ്ട രീതി മനസ്സിലായി. ഇനി ഇതൊക്കെ എഴുതുമ്പോഴൊക്കെ ഒരു ആവർത്തനം നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഈ ടെക്സ്റ്റിൽ നിന്ന് വരുന്ന ചോദ്യത്തിൻ്റെ ഒരു പൊതു സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് ഈ വർഷം ഫസ്റ്റ് ഇയർ വന്ന് ചേർന്ന കുട്ടികളാണ് ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ അവർക്ക് ക്വസ്റ്റ്യൻസിൻ്റെ പൊതു സ്വഭാവം മനസ്സിലാവും. പിന്നെ സെക്കൻഡ് ഇയേഴ്സിന് കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് മാർച്ച് 2018-ലെ ഒരു ചോദ്യമാണ്. In the story His First Flight, the writer tells us about the first victory in the life of the young seagull. Young സീഗളുടെ ജീവിതത്തിലെ ആദ്യത്തെ വിജയം, ആദ്യത്തെ പറക്കൽ ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. The helping hand for the maiden flight was extended by his mother. അമ്മയാണ് ആ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റ്. മെയ്ഡൻ എന്ന് പറഞ്ഞാൽ എന്താ? മെയ്ഡൻ സെഞ്ചുറി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ക്രിക്കറ്റിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരാളുടെ ആദ്യത്തെ സെഞ്ചുറി ക്രിക്കറ്റിൽ എന്നതുപോലെ മെയ്ഡൻ ഫ്ലൈറ്റ് പറഞ്ഞാൽ ആദ്യത്തെ ഫസ്റ്റ് ഫ്ലൈറ്റ്. അതിന് സഹായകരമായത് അമ്മയുടെ ഹെൽപ്പിംഗ് ഹാൻഡാണ്. Have you not received such support in your life too? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ പാരൻസിൽ നിന്ന്, അമ്മയിൽ നിന്ന് ഇത്തരത്തിലുള്ള സപ്പോർട്ടുകൾ പല വേളയിലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? Narrate your experience in a paragraph. അപ്പോൾ ചോദ്യം എന്താണ്? ചോദ്യം നേരെ കേട്ട് ഓ his first ഫ്ലൈറ്റിലെ അമ്മ പിന്നെ യങ് സീഗളിന് കൊടുത്ത സപ്പോർട്ടിനെ കുറിച്ചാണ് ചോദിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഉത്തരം എഴുതാൻ പോയാൽ കഴിഞ്ഞു. ആദ്യത്തെ രണ്ട് രണ്ടര വരി അതാ ചോദ്യത്തിൻ്റെ ഭാഗം അങ്ങനെയാണ്. പക്ഷെ ചോദ്യം എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ പറയുമ്പോൾ his first ഫ്ലൈറ്റിലെ യങ് സീഗളും അമ്മയും തമ്മിലുണ്ടായ ആ ഒരു പിന്നെ സപ്പോർട്ട് അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം, ജസ്റ്റ് മെൻഷൻ ചെയ്യാം. പക്ഷേ ANSWER എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമായിരിക്കണം. ആണ് പറയുന്നത്. ക്വസ്റ്റ്യൻ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ANSWER ചെയ്യാൻ. ഇനി കഴിഞ്ഞ വർഷം 2020 മാർച്ചിൽ ചോദിച്ചൊരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ മിക്കവാറും വർഷങ്ങളിലൊക്കെ his first ഫ്ലൈറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. Failure is fatal, it is the courage to continue that counts. Failure എന്ന് പറയുന്നത്, ഒരു പരാജയം എന്ന് പറയുന്നത് ഫേറ്റലാണ്, വിനാശകാരിയാണ്, നമ്മളെ നന്നായി മാനസികമായിട്ടൊക്കെ ബാധിക്കും. പക്ഷേ എന്താ വേണ്ടത്? It is the courage to continue that counts. പിന്നെ നമ്മൾക്ക് എന്താ വേണ്ടത്? എന്നിരുന്നാലും നമ്മൾ മുന്നോട്ട് ഗമിക്കാനുള്ള ധൈര്യം, അതാണ് പിന്നെ നമ്മളെ ജീവിതത്തിൽ പ്രധാനം. Says Winston Churchill. Winston Churchill പറഞ്ഞ കാര്യമാണത്. Failure is indeed a stepping stone to success. അപ്പോൾ നമുക്ക് ഓരോ പരാജയം എന്തായിരിക്കണം?
വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിരിക്കണം. നമ്മൾ എന്നും കേൾക്കുന്ന ഒരു ഡയലോഗാണത്. The young seagull story teaches us this. ഇതൊക്കെ തന്നെയാണ് യങ് സീഗളിൻ്റെ story നമ്മെ പഠിപ്പിക്കുന്നത്. Prepare a write up. Write up എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ്. ഹൈലൈറ്റിംഗ് this view, ഈ കാഴ്ചപ്പാടുകൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള, based on your reading of the story His First Flight. His First ഫ്ലൈറ്റിനെ base ചെയ്ത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൂടി കോർത്തിണക്കിക്കൊണ്ട് ഈ ഒരു quotation, "Failure is fatal, it is the courage to continue that counts" എന്നുള്ളതിനെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ആൻസറാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ നിന്നുള്ള പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസറിലേക്ക് കൊണ്ടുവരാം. പക്ഷേ ക്വസ്റ്റ്യൻ അപ്പടി പകർത്തി വെക്കലാവരുത് എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. Review, character sketch, previous year questions രണ്ടെണ്ണം നമ്മൾ ചെയ്തു. അത് നമ്മൾ ഒരു സമ്മറി പഠിച്ചു കഴിഞ്ഞാൽ അത് തമ്മിൽ കണക്ട് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഈ പെട്ടെന്ന് ANSWER എഴുതാൻ കഴിയും എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഓരോ ചാപ്റ്ററിന്റെയും സമ്മറി നമ്മളൊന്ന് ഗ്രഹിച്ചു വെക്കുന്നത്, ഒരു 10ഓ 12ഓ സെന്റൻസിൽ ഒരു ഓരോ ചാപ്റ്ററിന്റെയും സമ്മറി പഠിച്ചു വെക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നിങ്ങൾ അറിയിക്കണം. നിങ്ങൾ അതിന്റെ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ ഇനി എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ ഞാൻ ഈ review ഒക്കെ ചെയ്യേണ്ട പ്രേരണ ഇതുപോലെ കമന്റ് ബോക്സിലൂടെയും വാട്സപ്പിലൂടെയൊക്കെയുള്ള റിക്വസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലും കമന്റിലൂടെ അറിയിക്കാം. തീർച്ചയായിട്ടും നമ്മളതൊക്കെ പരിഗണിക്കുന്നതാണ്. Thank you.